തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് കുട്ടികൾക്കിടയിൽ പ്രിയമേറി വരുന്നതായി മന്ത്രി ആർ ബിന്ദു. കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക്കിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പഠനകാലത്ത് വരുമാനം ലഭ്യമാക്കുന്നതിന് ഉതകുന്ന പദ്ധതികളാണ് നടപ്പിലാക്കുക. കുട്ടികളുടെ തൊഴിൽ നൈപുണ്യം ഉയർത്തേണ്ടതുണ്ടെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
അടിസ്ഥാന സൗകര്യ വികസനത്തിനും അക്കാദമികമായിട്ടുള്ള ഉള്ളടക്കത്തിൻ്റെ ഗുണമേന്മ വർധനവിനുമെല്ലാം നല്ല നിലയിലുള്ള ഇടപെടലുകൾ ഈ സന്ദർഭത്തിൽ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന വിടവ്, സ്കിൽ ഗ്യാപ്പ്, നൈപുണിയുടെ അപര്യാപ്തത, അത് നികത്താൻ ഉതകുന്ന വിധത്തിൽ സ്കിൽ എൻഹാൻസ്മെന്റിനുള്ള അവസരങ്ങൾ കുട്ടികൾക്ക് കൂടുതലായി സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളത്. പഠിക്കുമ്പോൾ തന്നെ തൊഴിൽ ചെയ്യുക, അല്പം സമ്പാദിക്കുക, ഏൺ വൈൽ you.